Hello guys, welcome back to our channel. ഞാനെന്താ കുറച്ച് മെല്ലെ പറയണ വെച്ചാൽ, വിശാലി ഒന്ന് നോക്ക്. ഞാനെന്താ കുറച്ച് മെല്ലെ പറയണ വെച്ചാൽ, ഇപ്പോൾ രാത്രി ഏകദേശം ഒരു പത്തോ പത്തര ആയിട്ടുണ്ടാവും കേട്ടോ സമയം. ഞാൻ എൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറിയതാണ്. ഇന്ന് സമയം പകലൊന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും ഒരു ചക്ക വിഭവവുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടിൽ അത്യാവശ്യം ചക്കയുള്ളത് കൊണ്ട് തന്നെ അത് മുഴുവൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ചുളപ്പറിച്ച് വെച്ചു. അപ്പോൾ അത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് ചക്കയും കൊണ്ടൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ അവിടെ അടുത്തുള്ളൊരു ചേച്ചീൻ്റെ പ്രിയ ചേച്ചിയാണ് എനിക്ക് ഇത് പറഞ്ഞു തന്നത്. ചക്കപ്പൊതി എന്നാണ് ഇവിടെ പറയുക, ചക്ക അട, അങ്ങനെ ഏത് രീതിക്ക് വേണമെങ്കിൽ പറയാം. ചക്ക കൊണ്ട് മധുരമുള്ള ഒരു പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതേവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. സക്സസ് ആവോ അതോ കൊളാവോ എന്നൊന്നും അറിയില്ല. എന്തായാലും നമുക്ക് ദീർഘിപ്പിക്കാതെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം സ്റ്റൗ കത്തിക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ശർക്കരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും മധുരം ഇഷ്ടമായതുകൊണ്ട് തന്നെ ചക്ക അത്യാവശ്യം നല്ല മധുരമുണ്ട്. എന്നാലും ഇവിടെ എല്ലാവർക്കും മധുരം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു നാലഞ്ചച്ച് ശർക്കര ഇട്ടു കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഒന്ന് ശർക്കര പാവ് പോലെയാക്കി എടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ, വളരെ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ പാവുണ്ടാക്കാനുള്ളത്. ഒരുപാട് വെള്ളം ഒഴിക്കുകയേ ചെയ്യരുത്, ഇത് മെൽട്ടായിട്ട് കിട്ടണം. ഇതിപ്പോൾ ഒരു ചക്കട പകുതിയുള്ളൂ, പഴച്ചക്കയാണ്, വരിക്കച്ചക്കയല്ല. ഞാനപ്പോൾ ഇത് രാവിലെ ചുളപ്പറിച്ചു. അതുകൊണ്ട് ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചു, കാരണം എനിക്ക് ഡേ ടൈമിൽ സമയം കിട്ടിയില്ല ഉണ്ടാക്കാനായിട്ട്. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചു കണ്ടോ. അപ്പം അതിൽ നിന്ന് തന്നെ വെള്ളം ആയിട്ടുണ്ടത്. ശർക്കരപ്പാവ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ശർക്കരപ്പാവ് ഏകദേശം റെഡി ആയിട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നമ്മുടെ ചക്ക ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഓക്കെ, നമുക്ക് ഈ ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്ക ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഈ ശർക്കരപ്പാവ് ചക്ക ഒന്ന് വേവണം, ശർക്കരയും ഇതും കൂടെ ഒന്ന് മിക്സ് ആവണം.
ഇളക്കൽ ഇത്തിരി പണിയുണ്ട്. ചക്ക ഒന്ന് വേവണം കേട്ടോ, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇതിപ്പോൾ പഴച്ചക്ക ആയതുകൊണ്ട് അതിൽ നിന്ന് തന്നെയുള്ള വെള്ളമുണ്ട്. ആ ശർക്കരയുടെ പാനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് വിചാരിച്ച പോലെയല്ല, പണിയുണ്ട്. പണിയുണ്ട് പറഞ്ഞാൽ ഇതൊന്ന് സെറ്റാക്കേണ്ട പണിയുള്ളൂ.
ഐ ഇളക്കി ഇളക്കി നമ്മുടെ കൈയൊക്കെ ഒടിയാറായി.
കൈ വേദനിക്കുന്നുണ്ട്.
അതാ.
ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കി നോക്കണത്.
അവിടുന്ന് കോങ്ങാടുന്ന് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
അതായത് അത് അമ്മമ്മ ഉണ്ടാക്കി തന്നല്ലേ, പിന്നെ മാത്രമല്ലേ ചെയ്തത്. അതായത് ഈ ശർക്കരയും ചക്കയും കൂടെ നന്നായിട്ട് മിക്സ് ആവണല്ലോ, ഇല്ലെങ്കിൽ അത് ആ ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ചക്ക ഒന്ന് വേവിക്കുക, വേവുകയും വേണം. സ്ലൈം പോലെ ഇല്ലത്. ഓക്കെ ഓക്കെ നമ്മുടെ ചക്ക ഏകദേശം ആൾമോസ്റ്റ് വെന്തു. ഇനി നമുക്ക് അതിലേക്ക് പാകത്തിന് ചക്കയുടെ അളവിനനുസരിച്ചിട്ട് നമ്മൾ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചൂടുണ്ട്, അതുകൊണ്ട് കൈ കൊണ്ട് കൈ കൊണ്ട് മിക്സ് ചെയ്താലേ ആവുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൈ വേദനിക്കണ ചോപ്പ്. ഇളക്കി മിക്സാക്കലാണ് വലിയൊരു പണിയുള്ളത്. കാരണം ആ അരിപ്പൊടിയും ചക്കയും ശർക്കരയും കൂടി നന്നായിട്ട് മിക്സ് ആവണം. നല്ല പണിയുണ്ട്, അത്യാവശ്യം നല്ല പണിയുണ്ട്. സംഭവം ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ആ ചേച്ചി ഉണ്ടാക്കി കൊണ്ടുവന്ന് തന്നു. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം ചക്ക ഉണ്ടായപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് ചോദിച്ചപ്പോൾ അതെന്താ, അത് പുറത്തൊരു പൂച്ച കരഞ്ഞതാണ്, പൂച്ച കരഞ്ഞതാ, പൂച്ച കരഞ്ഞതാ.
ഛേ, ആ പൂച്ചയൊന്നുമല്ല.
ഓക്കെ, എൻ്റെ കൈയൊക്കെ ചോത്തു. ഇളക്കി ഇളക്കി അങ്ങനെ ആ മിക്സ് റെഡിയാക്കി. ഇനി നമ്മൾ ഞാൻ ഒരു ടേസ്റ്റിനും ഒരു മണത്തിനും വേണ്ടിയിട്ട് കുറച്ച് നെയ്യ് ഒറ്റിച്ച് കൊടുക്കാം കേട്ടോ.
ഒരു സ്പൂൺ നെയ്യ്. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് മിക്സാക്കാം. മിക്സ് കറക്റ്റായോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇത് ബാക്കി വേവിച്ചെടുക്കുമ്പേ അറിയുള്ളൂ പാകത്തിനാണോ ആയത് അതോ കുളമായോ എന്നുള്ളതൊക്കെ സാധനത്തിൻ്റെ ഔട്ട്പുട്ട് വരുമ്പോൾ അറിയാം. ഇതെല്ലാ തവണയും ഉണ്ടാക്കുന്ന പോലെ എനിക്കത്ര കോൺഫിഡൻസ് ഇല്ല. പണിയുണ്ട് കേട്ടോ, വിചാരിച്ച പോലെയല്ല.
അത് അമ്മയ്ക്ക് ശക്തിയില്ലാത്തതുകൊണ്ട് തോന്നുന്നു.
ഓക്കെ, അങ്ങനെ നമ്മുടെ ഈ മിക്സ് റെഡിയായി. ഇത് സാമാന്യ ക്വാണ്ടിറ്റി ഉണ്ടല്ലേ, ഞാൻ കമ്മിയാവുമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് ആ ചക്ക ഫുള്ളായിട്ട് എടുത്തു. ഇനിയിപ്പോൾ ഇത് എന്ത് കാട്ടെന്നുള്ളത് അറിയില്ല. എന്തായാലും വരട്ടി ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ആൾക്കാരുണ്ടല്ലോ,
ഞാനൊരു മണ്ടത്തരം ചെയ്തു. നെയ്യ് ഒഴിച്ചിട്ട് ഞാൻ ഇളക്കി. അതിൻ്റെ ഒപ്പം ഇതാ നമ്മുടെ സ്വന്തം തേങ്ങാക്കൊത്തും കൂടി ആഡ് ചെയ്യണമായിരുന്നു. ഓക്കെ, ഇതും കൂടി ആഡ് ചെയ്തിട്ട് ഒരുമിച്ച് ഇളക്കിയാൽ മതിയായിരുന്നു. ഒന്ന് ഒറ്റ ഇളക്കലിൽ പരിപാടി കഴിയായിരുന്നു. ഇത് പക്ഷേ
ഒന്നും കൂടി ഇളക്കിക്കോളൂ.
ഒന്നും കൂടി ഇനി ഇളക്കണം. അപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നെയ്യ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നെയ്യും അതിൻ്റെ ഒപ്പം തേങ്ങയും, അയ്യോ നെയ്യ് നമുക്ക് അല്ല നെയ്യ് തേങ്ങയിൽ ഫ്രൈ ആക്കായിരുന്നു എന്ന്. ഛേ ഫ്രൈ ഛേ തേങ്ങ നെയ്യിൽ ഫ്രൈ, ആ ആ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ചപ്പു തേങ്ങ നെയ്യിൽ ഫ്രൈ ആക്കായിരുന്നു. ആവൂ എൻ്റെ അപ്പോ.
അങ്ങനെ ഫ്രൈ ചെയ്തിട്ടിടായിരുന്നു അല്ലേ. അടുത്ത തവണ ഉണ്ടാക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇപ്പം ഞാനിതിൽ തേങ്ങാക്കൊത്ത് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓ, അതും കൂടെ ഇട്ടിട്ട് ഇളക്കിയാൽ മതിയായിരുന്നു. ഓക്കെ
താത്ത കത്തണു.
ഓക്കെ, ഇല വാട്ടുമ്പോൾ കണ്ടു. ഓ കുഞ്ഞ് ആദ്യമായിട്ട് ഇല വാട്ടുന്നത് കാണുന്നു തോന്നുന്നു അല്ലേ കുഞ്ഞി?
ഒന്നുമല്ല,
അല്ല അതാന്നൊക്കെ പറയണേ. ആ നമുക്കിനി ഒരു ദിവസം പൊതിച്ചോറിൻ്റെ വീഡിയോ എടുക്കാം അല്ലേ?
ഞാൻ അന്നേ അമ്മയുടെ അടുത്ത് പറഞ്ഞതാ. ഞാൻ പറയുന്നതൊന്നും കേൾക്കില്ല ഗൈസ്.
അത് നിങ്ങളുടെ പൊതിച്ച് അത് നിങ്ങളുടെ പൊതിച്ചോറല്ലേ?
എന്താ ഞങ്ങളുടെ പൊതിച്ചോറ് പൊതിച്ചോറല്ലേ.
ആ ഇവർ വെക്കേഷൻ ടൈമായ അതുണ്ട് കേട്ടോ. നാട്ടിൻപുറത്ത് അതൊരു ഗുണമുണ്ട്. വെക്കേഷൻ ടൈം ആയിക്കഴിഞ്ഞാൽ ഇവർ ചില ദിവസങ്ങളിൽ ഇതേപോലെ കുട്ടികളെല്ലാവരും ഉണ്ടാവും. അവരെന്ത് ചെയ്യും വെച്ചാൽ ഇതേപോലെ പൊതിച്ചോറ് ഉണ്ടാക്കും. അതായത് ചോറൊരു വീട്ടിൽ നിന്ന്, പിന്നെ അടുപ്പ് കൂട്ടുമോ നിങ്ങൾ? അയ്യോ അത് കെട്ടു. ഒരു മിനിറ്റ് ഗൈസ്, അടുപ്പ് കൂട്ടുമോ നിങ്ങൾ?
അടുപ്പ് കൂട്ടൊന്നുമില്ല, ഒരാളുടെ വീട്ടിൽ നിന്ന് ഇല വാട്ടും.
ആ, ഒരാളുടെ വീട്ടിൽ നിന്ന് ഇല വാട്ടും, എന്നിട്ട് ഒരാളുടെ വീട്ടിൽ നിന്ന് ചോറ്, ഒരാളുടെ വീട്ടിൽ നിന്ന് ഉപ്പേരി. അന്നത്തെ ദിവസം എന്താണോ കറികളുള്ളത് അതൊക്കെ മോഷ്ടിച്ചുകൊണ്ട് പോകും.
മോസ്റ്റ് ചോദിച്ചിട്ടേ എടുക്കാറുള്ളൂ കേട്ടോ.
എന്നിട്ട് കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത് പറഞ്ഞിട്ട് ആ ചോദിച്ചിട്ട് ആ ചിലപ്പോൾ ചോദിക്കാൻ അല്ലേ ചോദിക്കേണ്ട കാര്യമുള്ളൂ, അല്ലെങ്കിൽ എടുത്തിട്ട് പോവും.
അത് ചോദിക്കുമ്പോൾ ചിലപ്പോൾ സമ്മതിക്കില്ല, അപ്പം ചിലപ്പോൾ ഇത്തിരി എടുത്തിട്ട് പോകും, അത്രേ ഉള്ളൂ.
എന്നിട്ട് ഇവരെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കും. അതൊക്കെ നല്ല രസം. ആ അതൊരു ദിവസം ഞാൻ കാണിച്ചു തരാം. ഇതിൽ കൊള്ളുമെന്നുള്ളതാണ് എനിക്ക് കറക്റ്റ് നാലെണ്ണത്തിനുള്ളതുണ്ടാവും.
കൊള്ളിക്കാം.
കുഞ്ഞോട് നാലെണ്ണം പറഞ്ഞപ്പോൾ നാലെണ്ണം പറിച്ചിട്ട് വന്നത്, ഛേ മുറിച്ചിട്ട് വന്നത്. ഇതിലാക്കുമ്പോൾ ഓക്കെ, ഇല വാട്ടിയത് റെഡിയായി. ഇനി നമ്മൾ വീണ്ടും ഗ്യാസ് കത്തിച്ചിട്ട് ഇതേപോലൊരു പാത്രം വയ്ക്കുക. പാത്രത്തിൽ കുറച്ച് വെള്ളം വയ്ക്കുക. അപ്പോൾ ആ മിക്സിൽ നെയ്യ് ഒഴിച്ചു. അതിൻ്റെ ഒപ്പം ഞാൻ എന്ത് ചെയ്യുക വെച്ചാൽ ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് ഒരു ഡ്രോപ്പ് നെയ്യ് ഇലയിൽ ഒറ്റിച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ ആ ഇലയിലേക്ക് ഇതേപോലെ ഓരോ കയ്യിൽ വെച്ചിട്ട് പരത്താനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെയൊന്ന് പൊതിയുക. പൊതിഞ്ഞിട്ട് ഇതിൽ ഇങ്ങനെ കമത്തി വയ്ക്കുക. ഇത്രേ പണിയുള്ളൂ. അപ്പം ഞാൻ ഉള്ള ഇലയിൽ ഇതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഇല കിട്ടണമെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ പോകണം. സോ നമ്മളെല്ലാം മടക്കി വെച്ചു. വെള്ളം തിളയ്ക്കാൻ തുടങ്ങി. ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് ആറ് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. വെച്ച പാത്രത്തിൽ നിന്ന് അതിമനോഹരമായൊരു മണം വരുന്നുണ്ട് ഗൈസ്. മെല്ലെ അതൊന്ന് തുറന്ന് നോക്കാം. ഓക്കെ, ഏതാണ്ടായി തോന്നുന്നുണ്ട്. കണ്ടോ, നല്ല ആവി പറക്കുന്ന ഇലയിൽ പൊതിഞ്ഞ ചക്കപ്പലഹാരം. ഒരു രണ്ട് മിനിറ്റ് കൂടി ഇരിക്കണം തോന്നുന്നു ഇതിൻ്റെത് കാണുമ്പോൾ. സമയം പതിനൊന്ന് പത്തായിട്ടോ ഗൈസ്. ഈ ടൈമിലാണ് നമ്മൾ നമ്മുടെ ചക്കപ്പലഹാരം അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. ഇന്നെന്തായാലും അതുണ്ടാക്കി നോക്കിയിട്ടേ ഉള്ളൂ എന്ന് വിചാരിച്ചതുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. നട്ടപ്പാതിരിക്ക് ചക്കപ്പലഹാരത്തിൽ നിന്ന് നമ്മുടെ കുഞ്ഞി വരിക്കച്ചക്കയും കൊണ്ട് ഉണ്ടാക്കുക പക്ഷേ അടിപൊളിയാവും. പക്ഷെ അതാവുന്നു ഫ്ലോ ടേസ്റ്റ് ഇല്ലേ?
ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പായി എന്ന് പറയാം.
പക്ഷേ ഓ ഇവിടെ ഇത് അടുപ്പത്ത് വെക്കണതിന് മുന്നേ വാരിക്കോരി തിന്നുമായിരുന്നു.
ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ
മൊത്തത്തിൽ മധുരമൊക്കെ ഇല്ലേ? ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഞങ്ങളപ്പോൾ ഗുഡ് നൈറ്റ് പറഞ്ഞ് വിട പറയുകയാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. ടാറ്റാ, bye bye. അപ്പം നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതായത് ഇവിടുത്തെ വലിയൊരാൾ എണീക്കുമോ പറഞ്ഞ് പേടിച്ചിട്ടാണ് ഞങ്ങൾ മെല്ലെ വർത്താനം പറയണത്. ആളെണീറ്റ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരുടെയും ഉറക്കം പോവും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.